സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാഴ്ചകളാണ്. ചാവക്കാട് ബൈപ്പാസ് മുതൽ ചേറ്റുവ പാലം, ചേറ്റുവ പാലം കഴിഞ്ഞ് ചേറ്റുവ ടൗൺ വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു റീച്ചിൽ 2-3 വലിയ പാലങ്ങളുണ്ട്. അതിൽ പെട്ടൊരു പാലമാണ് ചേറ്റുവ പാലം. ചേറ്റുവ നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാലം വരുന്നത്. അപ്പോൾ ചാവക്കാട് ഭാഗത്തു നിന്നാണ് നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത്. ചാവക്കാട് ബൈപ്പാസ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിയലൈൻമെൻറ്റ് അതേപോലെ മിനി ബൈപ്പാസുകളൊക്കെ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം ചെറുതും വലുതുമായിട്ട് 6 ബൈപ്പാസുകളാണ് വന്നിട്ടുള്ളത്. അതിലേറ്റവും ചെറിയ ബൈപ്പാസ് 2 കിലോമീറ്റർ മിനി ബൈപ്പാസ്, 2.5 kilometre നീളമുള്ള ബൈപ്പാസുകളുണ്ട്, 6 കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസുകളുണ്ട്. അങ്ങനെ പല അളവിലുള്ള ബൈപ്പാസുകളാണുള്ളത്. അപ്പോൾ ചാവക്കാട് ടൗൺ ഇടതുവശത്ത് കൂടെ ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ ചാവക്കാട് ടൗണിലൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഇങ്ങനെ പോകണം. നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്, കാരണം ഇടുങ്ങിയ റോഡാണ്. പിന്നെ വൺ വേ ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്നാലും നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ നമ്മളീ ഒരു പാത കടന്നു പോകുന്ന പാതയോരത്തുള്ള വാടനപ്പള്ളി, മൂന്ന് പീടിക, മതിലകം, ഇതൊക്കെ ചെറിയ ഇടുങ്ങിയ റോഡാട്ടോ. ഈ ടൗണുകളിലൊക്കെ ചെറിയ റോഡുകളാണുള്ളത്. മലബാർ ഏരിയയിലേക്ക് വന്നിക്കാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ടില്ല. പഴയ തലശ്ശേരി അതേപോലെ മാഹിയിലൂടെയൊക്കെ കടന്നു പോകുന്ന പാത ഉണ്ടല്ലോ, അതേ ഒരു വീതിയാണ് തൃശ്ശൂർ ജില്ലയിലെ പല ഭാഗത്തും ഹൈവേകൾക്കുള്ളത്. അതിനേക്കാളേറെ വീതി കുറവാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിനേക്കാളേറെ വീതി കുറവുള്ള ഭാഗങ്ങളുണ്ട്. ഈ ഒരു മൂന്ന് പീടിക, മതിലകം, മൂന്ന് പീടിക പിന്നെയും കുഴപ്പമില്ല. ചില ഏരിയകളിലൊക്കെ തീരെ വീതിയില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും ചാവക്കാട് ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ഇഷ്ടം പോലെ GSP അല്ല കേട്ടോ, വലിയ മെറ്റലുകളാണ്. GSPക്കുള്ള GSP തന്നെ GSP ഇറക്കി വെച്ചിട്ടുണ്ട്. ചെറിയ മെറ്റൽ കാര്യങ്ങളൊന്നും ഇപ്പോഴും ഇറക്കി വെച്ചിട്ടില്ല. അതിനർത്ഥം എന്താണ്? പണിയിൽ കാര്യമായിട്ട് പുരോഗതി ഉണ്ടായിട്ടില്ല. പണിയിൽ പുരോഗതി ഉണ്ടാകുമ്പോൾ GSP ഉള്ളത് ചെറിയ മെറ്റലാകും. അത് കഴിഞ്ഞതിന് ശേഷം ബിറ്റുമിൻ ചെയ്യാനുള്ള മെറ്റൽ ഇറക്കി വെക്കും. അപ്പോൾ അതുവരെ ഇവിടെ ഇറക്കി വെച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ചെറിയ പാലം പോകുന്നുണ്ട്. പാലം ഏതിന് കുറുകെയാണെന്ന് വെച്ചാൽ കനോലി കനാൽ. വിശാലമായിട്ടുള്ള തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ ചാവക്കാട് ടൗണിലെ ട്രാഫിക്കൊക്കെ ഒഴിവാക്കിക്കൊണ്ട് തിരക്കിൽ നിന്ന് ആശ്വാസമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ബൈപ്പാസിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന അതേപോലെ തന്നെ പാലത്തിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ കാണപ്പെടുന്നുണ്ട്. മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് കാണുന്നില്ല. ബാക്കിയുള്ള മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് കാണാത്ത എന്താ വെച്ചാൽ അന്നേ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് വെള്ളം കയറില്ല. ഇവിടെ ഒന്നും അധികം ഉയരത്തിലല്ല മണ്ണിട്ട് ഉയർത്തുന്നത്. കട്ട വെച്ചിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്നത്. കോൺക്രീറ്റ് വാൾ ചെയ്യുന്നുണ്ട് ചില ഏരിയകളിലൊക്കെ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന അതേപോലെ തന്നെയാണ്, ഒരു മാറ്റമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ കാണുന്ന ആ ദൂരെ ഇടത് സൈഡിൽ ആ മൂലക്കൽ കാണണേ, അതെന്താ വെച്ചാൽ അതാണ് ചേറ്റുവ കായൽ. ചേറ്റുവ കായൽ എന്നാണ് ഗൂഗിളിൽ കാണിക്കണത് കേട്ടോ. ചേറ്റുവ കായൽ തന്നെയാണ് തോന്നുന്നത്. ഇത് നോക്കിയാണെങ്കിൽ നിങ്ങൾ എന്തോ ഒരു രസമാണിത്. തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ ഇങ്ങനെ പോകുമ്പോൾ, ഇതിങ്ങനെ ആകാശത്തൂടെ പോകുമ്പോഴാണ് ഇത്ര രസം കിട്ടുള്ളൂ. ഇതിനേക്കാളേറെ ഭംഗിയാണ് ഇവിടെ അറിയുക വാടനപ്പള്ളി. വാടനപ്പള്ളി അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ബൈപ്പാസ് ഫുള്ള് രണ്ട് സൈഡിലും ഏക്കറക്കണക്കിന്, അതായത് കണ്ണെത്താ ദൂരത്തോളം തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയാണ് വാടനപ്പള്ളി ബൈപ്പാസ് പോകുന്നത്. വാടനപ്പള്ളി ബൈപ്പാസിൽ റെസ്റ്റ് ഏരിയക്കുള്ള സ്ഥലമൊക്കെ കണ്ടെത്തിക്കണമെന്നൊക്കെ ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ വാടനപ്പള്ളിയാണ് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ബൈപ്പാസ്. കൊടുങ്ങല്ലൂർ ബൈപ്പാസ് നിലവിലുള്ള ബൈപ്പാസാണ്, അതൊന്ന് അങ്ങനെ എക്സ്പാൻഷൻ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ചാവക്കാട് ബൈപ്പാസ് നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്ന സ്ഥലത്തിൻ്റെ പേരാണ് വില്യംസ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ടൊരു പാലം ഉണ്ട് ഇവിടെ, വില്യംസ് ബ്രിഡ്ജ്. വില്യംസ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ ഒരു വില്യംസിൻ്റെ സ്ഥലത്തിൻ്റെ പേര് വെറൈറ്റി പേര്. കാരണം നമ്മളെ ഏരിയയിലൊന്നും നമ്മളുണ്ടോ അടക്കാത്തോട്, കുണ്ടുതോട്, പൂങ്ങാട്ടീരി, അങ്ങനത്തെ ഓരോ സ്ഥലങ്ങളാണ് നമ്മളെ ഏരിയയിലൊക്കെ പേര്. ഇവിടെ കണ്ടെങ്കിൽ വില്യംസ്, എന്താ പേര്. അതേമാതിരി കോഴിക്കോടുണ്ട് വെസ്റ്റ് ഹിൽ, വെറൈറ്റി വെറൈറ്റി പേരുകൾ. ഈ ഒരു വില്യംസ് പാലം ഇത് ഇരുമ്പ് പിന്നാക്കിയതാട്ടോ. ആദ്യം മരത്തിൻ്റെ പാലമായിരുന്നു. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞതാണ് ആദ്യം മരത്തിൻ്റെ പാലമായിരുന്നു, പിന്നെയാണ് ഇരുമ്പ് പാലമാക്കിയത്. അതായത് ഉയർത്താൻ പറ്റുന്നൊരു പാലാണെന്നൊക്കെ പറഞ്ഞു വരും. അങ്ങനെ വില്യംസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വില്യംസ് എന്ന സായിപ്പിൻ ഉണ്ടാക്കിയൊരു പാലാണിത്. അപ്പോൾ അതാണ് വില്യംസ് ബ്രിഡ്ജ് എന്ന പേര് വന്നിട്ടുള്ളത്. വില്യംസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ട് എന്താ വെച്ചാൽ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് ആറ് വരിയുടെ കുറഞ്ഞ ഭാഗങ്ങളെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണെന്നല്ലാതെ കാര്യമായിട്ട് ഒരു എന്താ വെച്ചാൽ ഒന്നും ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പോഴും പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികൾ ബാക്കിയുണ്ട്. ഇങ്ങനെ വളഞ്ഞിട്ട് സെഡ് പോലെ പോകുന്ന റോഡ് റിയലൈൻമെൻ്റ് ആയിട്ട് നേരെയാണ് പോകുന്നത്. തെക്ക് ഭാഗത്തുള്ള ചില സുഹൃത്തുക്കളുടെ വിചാരം നമ്മുടെ മലബാർ ഏരിയയിലാണ് ഏറ്റവും ചെറിയ റോഡ്, അതായത് വീതി കുറഞ്ഞ സ്ഥലമുള്ളത്. ആകെ രണ്ട് സ്ഥലത്ത് മാത്രമാണ് മലബാറിൽ വീതി കുറവുള്ളൂ. ഒന്ന് ഈ തലശ്ശേരി, മാഹി. അതിപ്പോൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോഴാണ് തൃശ്ശൂർ, എറണാകുളം, ആ പറവൂരൊക്കെ കണ്ടിട്ട് നിങ്ങൾ. ഓ, പറവൂരിനൊക്കെ പറ്റി പറയാന്നുണ്ടെങ്കിൽ പറവൂർ, നോർത്ത് പറവൂർ, അതിൻ്റെ ആയിക്കൂടെയൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ അന്തം വിട്ട് പോകും. ഇത്രയും ചെറിയ ദേശീയപാതകൾ ഇന്ന് ഇന്ത്യയിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു പോകും. അത്രക്കും ചെറിയ പാതകളാണ്. പക്ഷേ അത് കഴിഞ്ഞ് എറണാകുളം കഴിഞ്ഞു ആലപ്പുഴയിലേക്ക് എത്തുമ്പോണ്ടല്ലോ, ആലപ്പുഴയിൽ നല്ല വീതി കേട്ടോ. അതായത് രണ്ട് വരി പാത ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വീതിയാണ്. അതേപോലെ ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷം കുറേ അരൂര്, തുറവൂര് ആ ഭാഗം ഒക്കെ നാല് വരിയായിട്ടാണുള്ളത്. അതേപോലെ കൊല്ലം ബൈപ്പാസിൽ കൊല്ലം ഭാഗത്ത് എത്തുമ്പോൾ നല്ല വീതിയുണ്ട്. പിന്നെ അങ്ങോട്ട് തിരുവനന്തപുരത്ത് എത്തുമ്പോഴൊക്കെ നമ്മളെ മലപ്പുറം ഭാഗത്തുള്ളത് പോലെ രണ്ട് സൈഡിലും നല്ല വീതിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഒരു തൃശ്ശൂർ അതേപോലെ എറണാകുളത്തിൻ്റെ ഈ ഒരു പറവൂർ ഭാഗത്താണ് ഏറ്റവും ഇടുങ്ങിയ റോഡുകളുള്ളത്. നിലവിലുള്ള ദേശീയപാതയിൽ ഏറ്റവും ഇടുങ്ങിയ റോഡുകളുള്ള ഭാഗങ്ങളാണ് തൃശ്ശൂർ ജില്ലയിലെ ഈ ഒരു ടൗൺ ഏരിയകൾ, അതേപോലെ പറവൂർ ഭാഗം, അതായത് എറണാകുളത്തിൻ്റെ ആ ഒരു പറവൂർ ഭാഗം മാത്രമാണ് കുറച്ചൊരു ഇടുങ്ങിയ റോഡുള്ളൂ. എറണാകുളത്തിൻ്റെ അപ്പുറത്തൊക്കെ 4 വരിയാണ്. അതെന്തിനാ ഇപ്പോൾ പറയണതെന്ന് വെച്ചാൽ ഈ ഒരു ഇടുങ്ങിയ റോഡിലൂടെയാണ് നമ്മുടെ കാസർഗോഡ് നിന്നും അല്ലെങ്കിൽ മംഗലാപുരത്ത് നിന്നും ഒരു ചരക്ക് വാഹനം അല്ലെങ്കിൽ വലിയ ഹെവി വാഹനങ്ങൾ ഈ ഒരു ഹൈവേയിലൂടെ എറണാകുളത്തേക്കും തിരുവനന്തപുരത്തേക്കും പോകുന്നത്. ആ ഒരു ഇടുങ്ങിയ റോഡിൽ നിന്നൊരു മോചനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഹൈവേ. അപ്പോൾ ഈ ഒരു ഹൈവേയുടെ പണികൾ എത്രയും പെട്ടെന്ന് തീർന്നാലാണ് ചരക്ക് വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ ഇതിലൂടെ സഞ്ചരിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ മലബാറിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ തൃശ്ശൂർ വഴി പോകാതെ, അല്ലെങ്കിൽ കുറ്റിപ്പുറത്ത് നിന്ന് എടപ്പാൾ, കുന്നംകുളം, തൃശ്ശൂർ വഴി പോകാതെ ഈ ഒരു ഹൈവേയിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ പൊന്നാനി ചാവക്കാട് എത്തുന്നവരെ നിങ്ങൾക്ക് സുഖമായിട്ട് പോകാം. അത് കഴിഞ്ഞേക്കാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് നിങ്ങൾക്ക് കണ്ട് എറണാകുളത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓവുപാലം എന്ന ചെറിയ അങ്ങാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മൂന്നാം കല്ല് എന്ന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും കാര്യമായിട്ട് ഒരു പണി നടന്നിട്ടില്ല. നിലവിലുള്ള ഹൈവേ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ഫെബ്രുവരിയുടെ അവസാനത്തിൽ ഇവിടെ വന്നപ്പോൾ അതേ ഒരു കാഴ്ചയാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. ഇതിന് ശേഷം ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ നടന്നു. തൃശ്ശൂർ അസംബ്ലി എലക്ഷൻ കഴിഞ്ഞു, അതിൽ സുരേഷ് ഗോപി ജയിച്ചു, എന്നിട്ടും ഇവിടെ കാര്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ ചേറ്റുവ പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ഒരു കായലാണ് ചേറ്റുവ കായൽ. ഇവിടെ നല്ല വീതിയുണ്ട് കേട്ടോ. നിലവിലുള്ള ഹൈവേ 4 വരിയായിട്ടാണ് പോകുന്നത്. പക്ഷേ ഇവിടെ പകുതി ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ വാഹനം പോകുന്നത്. അതായത് ഒരു ഭാഗത്തേക്കുള്ള ട്രാഫിക് രണ്ടും അതിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. മറ്റു സ്ഥലത്തൊക്കെ 6 വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് റോഡ് ഇല്ലാത്ത ഇപ്പോൾ ഈ മണ്ണിട്ട് നിരപ്പാക്കിയ ഭാഗം, അവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന അതേപോലത്തെ അതേ പുല്ല്, ആ പുല്ലിൽ മാറ്റം വന്നിട്ടുണ്ട്. അല്ലാതെ ഒരു പിടി മണ്ണ് പോലും അവിടെ വേറെ കൊണ്ടുവന്നിട്ടിട്ടില്ല. അതേപോലെ ചേറ്റുവ പാലത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ, ചേറ്റുവ പാലം ഈ ഒരു തൃശ്ശൂർ ജില്ലയിലെ വലിയ പാലങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു പാലം തന്നെയാണ് ഈ ഒരു ചേറ്റുവ പാലം. ചേറ്റുവ പാലത്തിൽ പിയർ ക്യാപ്പിന് ഈ ഒരു കരഭാഗത്തുള്ള ഇപ്പോൾ ഈ കാണുന്ന 2 പിയർ ക്യാപ്പിൻ്റെ പണികൾ മാത്രമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പണികൾ കഴിഞ്ഞിട്ടില്ല. കായലിന് നടുവിലുള്ള പേലിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജങ്കാറിലുള്ള പെയിലിംഗ് ആണ്, ഹൈഡ്രോളിക് പെയിലിംഗ് അല്ല അവിടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയൊരു കാലതാമസം ഉണ്ടാകും. പിന്നെ നല്ല ചളിയുള്ള കായലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്, ഏത് സമയത്തും നല്ല രീതിയിൽ വെള്ളം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പൈൽ ടോപ്പ് നിർമ്മിക്കുന്ന പണികൾ പോലും ആരംഭിച്ചിട്ടില്ല. ചേറ്റുവ ഈ ഭാഗത്തൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കക്ക കിട്ടും കേട്ടോ. കക്കയിറച്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ചേറ്റുവ പാലത്തിൻ്റെ പണികൾ അത്ര വേഗത്തിലല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വീഡിയോകൾ ചെയ്തിട്ട് ഒരുപാട് നാളായില്ല ബ്രോ, തൃശ്ശൂർ ജില്ലയിലെ വീഡിയോ ചെയ്യൂ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സങ്കടപ്പെടുത്തണ്ട, അവർക്ക് അവരുടെ നാട് കാണാൻ അവർക്കൊരു ആഗ്രഹം ഉണ്ടാവല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും തൃശ്ശൂർ ജില്ലയിലോട്ട് വന്നിട്ടുള്ളത്. കാര്യമായിട്ട് എടുത്തു പറയേണ്ട ഒരു മാറ്റം ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ വാടനപ്പള്ളി ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ എന്താണ് അവസ്ഥ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ചേറ്റുവയിലെ കക്കയിറച്ചി, എരുന്ത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വളർത്തുന്നതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും കടലിൽ നിന്നൊക്കെ എത്രമാത്രം കക്കൊക്കെ കിട്ടുമോ? കടുക്കട്ടോ, കടുക്ക നമ്മുടെ നാട്ടിൽ കടുക്ക കക്ക എന്നൊക്കെ പറയും. ഏതായാലും ആ കല്ലുമ്മക്കായി ആ സാധനം ഇത്ര തോനൊക്കെ കിട്ടുമോ? അത് പോട്ടെ, ഇവിടെ ചേറ്റുവ കായലിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ലൊരു വലുപ്പമുള്ളൊരു കായൽ തന്നെയാണ്. ഇവിടെ ബോട്ട് സർവീസ് അല്ലെങ്കിൽ കായാക്കിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഉഷാറാകും. ഇപ്പം ഇനി ഉണ്ടാറില്ല കേട്ടോ, മഴക്കാലം കൊണ്ട് പല സ്ഥലത്തും ചില ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് നമ്മളെ പുല്ലൂപ്പിക്കടവൊക്കെ ഉണ്ടല്ലോ, പുല്ലൂപ്പിക്കടവിൻ്റെ ഒക്കെ ഒരു ഫീലുണ്ട്. പുല്ലൂപ്പിക്കടവ് പറഞ്ഞാൽ വേറെ വൈബാണ്. അതായത് കായൽ പോലെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്, ഏകദേശം അതേപോലൊക്കെ തന്നെയാണ്. പക്ഷേ അവിടുത്തെ മാതിരിയല്ല, അപകട സാധ്യത കൂടുതലായിരിക്കും. കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ് പുല്ലൂപ്പിക്കടവും, നല്ല ആയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഈ അതേപോലെ ദേശീയപാതയോരത്ത് കുമ്പള, ഇതേപോലെ നമ്മളെ പുല്ലൂപ്പിക്കടവ്, അതേപോലെ മാഹി ബൈപ്പാസിലുള്ള സ്ഥലങ്ങൾ, ഇങ്ങനത്തെ ഒരുപാട് ടൂറിസ്റ്റ് മേഖലക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളൊക്കെ ഈ ഒരു ദേശീയപാതയുടെ പണി വരുന്നതോട് കൂടിയിട്ട് ഗവൺമെൻറ്റിന് ഉപയോഗിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ചെറിയൊരു വരുമാനത്തിനുള്ള മാർഗമാകും. അത് ഇനി കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ കേരള സർക്കാർ ആയിക്കോട്ടെ, രണ്ട് സർക്കാരും കൂടി ഇടപെട്ട് കാണ്ട് ഈ ഒരു പദ്ധതിയൊക്കെ നടപ്പാക്കുക എന്നുണ്ടെങ്കിൽ ദേശീയപാത വരുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ സൈഡിലുള്ള ടൂറിസം മേഖലയിലൊക്കെ നല്ലൊരു വളർച്ച ഉണ്ടാകും. ഏതായാലും സുഹൃത്തുക്കളെ, ചേറ്റുവ ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയി കാണുന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. അതേപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കണ്ട. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ഒരു രേഖപ്പെടുത്തുന്ന അഭിപ്രായങ്ങളൊക്കെ ഒരുപാട് ആളുകൾ വായിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.